പോയ ദിവസങ്ങളിൽ വലിയ ചർച്ചയായ മുഖ്യമന്ത്രിയുടെ മകന് ED സമൻസ് എന്ന വാർത്ത പൂർണ്ണമായും തള്ളുകയാണ് pinarayi vijayan. അങ്ങനെയൊരു സമൻസ് കിട്ടിയ കാര്യം മകൻ തന്നോട് പറഞ്ഞിട്ടില്ലെന്നും തന്നെ കളങ്കിതനാക്കാൻ നടത്തിയ നീക്കം നനഞ്ഞ പടക്കമായി മാറിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഞാൻ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനം അത് പൊതുവിൽ കേരളത്തിൽ അറിയാവുന്നൊരു കാര്യമാണ്. അത് സുതാര്യമായ ഒന്നാണ്, കളങ്കരഹിതമായ ഒന്നാണ്. അതുകൊണ്ടാണ് കളങ്കിതനാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുമ്പോൾ ഞാൻ ശാന്തമായി അതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. ഞങ്ങളാരും അത് കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. അല്ല, എൻ്റെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല. ഈ മകൻ അങ്ങനെ ഒരു സാധനം കിട്ടിയതായിട്ട് ഇതുവരെ മകൻ എന്നോട് പറഞ്ഞിട്ടുമില്ല. ഒരാൾ പറഞ്ഞിരുന്നു, ഒരു വലിയ ബോംബ് വരാൻ പോകുന്നുണ്ട് കേട്ടോ, ആ വരട്ടെ അപ്പോൾ കാണാം നമുക്ക് എന്ന് പറഞ്ഞ്. പക്ഷേ ഇതൊരു നനഞ്ഞ പടക്കായി പോയി. ഇനി എന്താ അടിയറയിലുള്ളതെന്നറിയില്ല, ഇനിയും ചിലതുണ്ടാവുമായിരിക്കും, അതപ്പോൾ കാണാം.
അധികാരത്തിന്റെ ഇടനാഴിയിൽ വരാത്ത മക്കളെക്കുറിച്ച് മുഖ്യമന്ത്രി പിന്നെ വാചാലനാകുന്നതും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കണ്ടു.
ഞാൻ എൻ്റെ പൊതുജീവിതം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കളങ്കരഹിതമായി കൊണ്ടുപോകാനാണ് ശ്രമിച്ചിട്ടുള്ളത്. എനിക്ക് അഭിമാനിക്കാൻ വക നൽകുന്നൊരു കാര്യം എൻ്റെ കുടുംബം പൂർണ്ണമായി അതിനോടൊപ്പം നിന്നു എന്നുള്ളതാണ്. നിങ്ങളീ പറയുന്ന മകനില്ലേ, നിങ്ങൾ എത്ര പേരാ മകനെ കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. അവനെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകനാണല്ലോ. അധികാരത്തിൻ്റെ ഇടനാഴികളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കളെ കണ്ടവരായിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും. എവിടെയെങ്കിലും കണ്ടോ നിങ്ങളവനെ? ഏതെങ്കിലും സ്ഥലത്ത് കണ്ടോ? ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അവനറിയുമെന്ന് സംശയമാണ്. അതാണ് എൻ്റെ മകൻ്റെ പ്രത്യേകത. ഏതച്ഛനും ഏത് മകനെക്കുറിച്ചും അഭിമാനബോധം ഉണ്ടാവും. പക്ഷേ എൻ്റെ അഭിമാനബോധം പ്രത്യേക തരത്തിലുള്ളതാണ്. ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കത്തക്ക രീതിയിൽ എൻ്റെ മക്കൾ ആരും പ്രവർത്തിച്ചിട്ടില്ല.
മുഖ്യമന്ത്രിയുടെ മകന് ED സമൻസ് നൽകിയത് ലൈഫ് മിഷൻ കേസിലല്ല, ലാവലിൻ കേസിലാണെന്നും ഇന്ന് സ്ഥിരീകരിച്ചു. ലാവലിൻ ഇടപാടിൽ ഇടനിലക്കാരനായിരുന്ന ദിലീപ് രാഹുലൻ വിവേക് കിരണിന്റെ UK വിദ്യാഭ്യാസത്തിന് പണം നൽകിയെന്ന ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്ന് വിതരണം ചെയ്യാത്ത സമൻസ്. ED notice മൂടിവെച്ചു എന്നത് പ്രധാനമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു.
മനസ്സിലാകേണ്ട പ്രശ്നം, ഇങ്ങനെ ഒരു നോട്ടീസ് ലഭിച്ചിട്ടും എല്ലാവരും മൂടി വെച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നാമത്തെ കാര്യം, ആരോടും പറഞ്ഞില്ല. ഇതെങ്ങനെയാണ് മൂടി വെക്കപ്പെട്ടത്? ഒരു സമൻസ് അയക്കാൻ ഒരു തുടക്കം ഉണ്ടാവും. ആ തുടക്കം എങ്ങനെ ഇല്ലാതായി സമൻസ് അയച്ചു കഴിഞ്ഞപ്പോൾ? ഇപ്പോൾ ശ്രീ MA baby ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്, അത് ഇല്ലാതായെന്ന്. അദ്ദേഹം എങ്ങനെ അറിഞ്ഞു അത് ഇല്ലാതായെന്ന്? EDയുടെ നോട്ടീസ് എങ്ങനെയാണ് ഇല്ലാതാവുന്നത്? അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് പുറത്ത് തുറന്നു പറയേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രി പറയണം, പറയാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബാംഗത്തിനെതിരായിട്ടാണ്. സത്യാവസ്ഥ അദ്ദേഹം പറയട്ടെ.
TV Prasad ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. TV Prasad, EDയുടെ സമൻസ് പ്രതിപക്ഷം വലിയ ആയുധമാക്കുന്നതിനിടയിലാണ് ഇന്ന് മുഖ്യമന്ത്രി പ്രതിരോധം തീർത്തത്. മകനെക്കുറിച്ചും മകളെക്കുറിച്ചും ഒക്കെ വാചാലരായി. അധികാരത്തിന് ഇടനാഴിയിൽ മകനെ കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യവും ഇന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. മുഖ്യമന്ത്രി എങ്ങനെയാണ് ED summons വിഷയത്തിൽ പ്രതിരോധം തീർത്തത്?
അരുൺ, ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി മകനെക്കുറിച്ച് വാചാലനാകുന്നത് നമ്മളെല്ലാവരും കണ്ടു. അങ്ങനെ വാചാലനാകാനുള്ള കാരണമായി മുഖ്യമന്ത്രി പറയുന്നത് അധികാരത്തിൻ്റെ ഇടനാഴികളിൽ എവിടെയെങ്കിലും നിങ്ങൾ തൻ്റെ മകനെ കണ്ടിരുന്നോ എന്ന വൈകാരികമായ ചോദ്യമാണ് pinarayi vijayan ചോദിച്ചത്. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് അങ്ങനെ ഒരു സമൻസ് ഇല്ലേ ഇല്ല എന്നുള്ളതാണ്. തന്നെ ഒരു തെറ്റുകാരനാക്കി ചിത്രീകരിക്കാനുള്ള വലിയ ശ്രമം ചില മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan വിശദീകരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് ഒരു ബോംബ് പൊട്ടും എന്ന കഥ ഉണ്ടായിരുന്നു എന്ന് pinarayi vijayan പറയുന്നു. അത് നനഞ്ഞ പടക്കമായി എന്നും പറയുന്നു. ഇനിയും കുറെ വരാനുണ്ട് എന്ന രീതിയിലാണ് മുഖ്യമന്ത്രി തൻ്റെ ആ ഭാഗം വിശദീകരിച്ച് അവസാനിപ്പിച്ചത്. ഒരു കാര്യം ഉറപ്പാണ്, മുഖ്യമന്ത്രി അത് പരസ്യമായി നിഷേധിക്കുന്നതിലൂടെ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല എന്ന്. അത് മാധ്യമങ്ങളുടെ ഗൂഢാലോചന എന്ന നിലയിലാണ് മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിക്കാൻ ഇന്ന് ശ്രമിച്ചത്. അരുൺ.
Thank you. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.